ഹായ് ഫ്രണ്ട്സ്, Thalika യിലേക്ക് സ്വാഗതം. നമുക്കിത് വായിച്ചു നോക്കാം. ഈസ്റ്റർ സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ. ഈസ്റ്ററിനെ കുറിച്ച് ചെറിയ വിവരണം നമുക്ക് നടത്തിയാലോ? എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ? ഇംഗ്ലീഷ് ഭാഷയിൽ ഉയർപ്പ് തിരുനാൾ അറിയപ്പെടുന്നത് ഈസ്റ്റർ എന്ന പദത്തിലൂടെയാണ്. ഈസ്റ്റർ എന്ന പദം ആ എസ്ത്രേ എന്ന പ്രാചീന ഇംഗ്ലീഷ് മൂലത്തിൽ നിന്നാണ്. പ്രാചീന ജർമ്മൻ ഭാഷയിലെ ഔസ്ത്രോൺ എന്ന മൂലത്തിൽ നിന്നാണ് സ്ത്രേ ഉത്ഭവിച്ചത്. ആ പദത്തിൻ്റെ അർത്ഥം നേരം പുലരൽ അഥവാ ഉദയം എന്നാണ്. സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ ഉളവാകുന്ന പ്രഭാത പ്രകാശം പോലെ നീതിസൂര്യനായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്നാണ് ഈസ്റ്റർ എന്ന വാക്കിൻ്റെ വിവക്ഷ. ഈസ്റ്റർ എന്ന പദം ബൈബിളിൽ ഉപയോഗിച്ചിട്ടില്ല. സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇരുപത്തെട്ടാം അധ്യായം ഒന്നാം തിരുവചനം. സന്തോഷത്തിൻ്റെയും മഹത്വത്തിൻ്റെയും മഹാസുവിശേഷം അറിയിക്കപ്പെട്ടു. അവൻ ഉയർപ്പിക്കപ്പെട്ടു. അതാണ് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തെട്ടാം അധ്യായം ആറാം തിരുവചനത്തിൽ. എല്ലാ വിശേഷങ്ങളുടെയും പരിസമാപ്തിയായ പരമവിശേഷം യേശുവിൻ്റെ ജീവിതം മുഴുവൻ മഹാസംഭവമായിരുന്നു. എന്നാൽ ഉയർപ്പിൻ്റെ സംഭവം അതിമഹാസംഭവമായി. അത് ഗലീലയിലും യൂദയായിലും തുടർന്ന് ലോകം മുഴുവനിലും പാട്ടായി. ഹല്ലേലൂയ പാട്ട്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഊടും പാവുമായി താളത്തിലുള്ള പാട്ടും എല്ലാ ജനതകളോടും ചേർന്ന് നമുക്കും പാടാം. ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു. Hallelujah, hallelujah, hallelujah. ഈസ്റ്റർ എന്ന വാക്കിനെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.